എന്തുകൊണ്ട് വയനാട് ലഹരികടത്തിന്റെ ഇടനാഴിയാകുന്നു? വയനാട് പ്രകൃതിയുടെ മടിത്തട്ടിൽ ഒരു സ്വർഗം. പക്ഷേ ഈ പച്ചപ്പിന്റെ മറവിൽ ഒരു ഇരുണ്ട രഹസ്യം ഒളിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി വയനാട് ജില്ല ലഹരികടത്തിന്റെ ഒരു പ്രധാന ഇടനാഴിയായി മാറിയിരിക്കുന്നു. എന്താണ് വയനാടിനെ ഇതിന്റെ കേന്ദ്രമാക്കി മാറ്റുന്നത്? തോൽപ്പെട്ടിയിൽ ചെക്കിങ്ങിനിടെ 4 ഗ്രാം MDMA-യുമായി പിടിയിലായ യുവാക്കളിൽ നിന്ന് തുടർ പരിശോധനയിൽ 285 ഗ്രാം MDMA കഴിഞ്ഞയാഴ്ച കണ്ടെടുത്തിരുന്നു. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. വയനാടിന്റെ അതിർത്തികൾ വഴി ലഹരിമരുന്നുകൾ കേരളത്തിലേക്ക് ഒഴുകുന്നതിന്റെ ഒരു തെളിവ് മാത്രം. വയനാടിന്റെ ഭൂമിശാസ്ത്രം തന്നെയാണ് ഇതിന്റെ ആദ്യ കാരണം. കർണാടകവും തമിഴ്നാടും അതിർത്തി പങ്കിടുന്ന ഈ ജില്ല ബംഗളൂരുവിൽ നിന്ന് കേരളത്തിലേക്കുള്ള ഒരു പ്രധാന വഴിയാണ്. മലകളും കാടുകളും നിറഞ്ഞ ഈ പ്രദേശത്ത് നിരീക്ഷണം ബുദ്ധിമുട്ടാണ്. കുറ്റവാളികൾക്ക് ഇതൊരു സുരക്ഷിത ഇടനാഴിയും. വയനാടിന്റെ സാമൂഹിക ഘടനയും ഇതിനൊരു കാരണമാണ്. തൊഴിലില്ലായ്മയും പാവപ്പെട്ട ജീവിതവും ചില യുവാക്കളെ ലഹരിക്കടത്തിന്റെ ഭാഗമാക്കുന്നു. പണം വേഗത്തിൽ ലഭിക്കാൻ അവർക്കിതൊരു എളുപ്പ വഴിയാണ്. ഇവരെയെല്ലാം നിയന്ത്രിക്കുന്നത് ഒരു വലിയ ശൃംഖലയാണ്. ബംഗളൂരു അടക്കമുള്ള സ്ഥലങ്ങളാണ് ഇവരുടെ താവളങ്ങൾ. വയനാട് അവർക്കൊരു ലിങ്ക് മാത്രം, കേരളത്തിലെ വിപണിയിലേക്കുള്ള ഒരു പാലം. എക്സൈസും പോലീസും അതിർത്തി വഴിയുള്ള ലഹരി കടത്ത് തടയാൻ കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ട്. ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റും ഡീഹണ്ടിലുമൊക്കെയായി ഇതുവരെ വയനാട്ടിൽ നൂറുകണക്കിന് കേസുകൾ രജിസ്റ്റർ ചെയ്തു. MDMA, LSD, hashish, ലഹരി മരുന്നുകൾ എന്നിവയെല്ലാം പിടിച്ചെടുക്കുന്നുമുണ്ട്. പക്ഷേ ലഹരിയുടെ യഥാർത്ഥ മാസ്റ്റർ മൈൻഡുകൾ അതിർത്തിക്കപ്പുറത്ത് നമ്മുടെ കണ്ണിൽപ്പെടാതെ പ്രവർത്തിക്കുന്നുണ്ട്. 2025 മാർച്ച് 15-ന് വയനാട് പോലീസ് ബംഗളൂരുവിൽ നിന്ന് 2 പേരെ പിടികൂടി. ഒരു നൈജീരിയൻ പൗരനും ത്രിപുര സ്വദേശിയും. ഇവർ ഒരു വലിയ ശൃംഖലയുടെ ഭാഗമായിരുന്നു. ഇവർ വയനാട് വഴി കേരളത്തിലേക്ക് ലഹരി എത്തിക്കുന്നതിന്റെ തെളിവുകൾ ലഭിച്ചു. ഇവരുടെ കൈവശം നിന്ന് ലഭിച്ച രേഖകൾ വെളിപ്പെടുത്തുന്നത് ഒരു അന്താരാഷ്ട്ര ശൃംഖലയാണ്. വയനാട് അവർക്കൊരു തന്ത്രപ്രധാന കണ്ണി മാത്രം. വയനാട് ലഹരികടത്തിന്റെ ഇടനാഴിയാകുന്നത് അതിന്റെ ഭൂമിശാസ്ത്രവും സാമൂഹിക സാഹചര്യങ്ങളും കൊണ്ടാണ്. പക്ഷേ ഈ മനോഹരമായ നാടിനെ രക്ഷിക്കാൻ നമുക്ക് എന്തു ചെയ്യാൻ കഴിയും? കർശനമായ നിയമപാലനവും യുവാക്കൾക്ക് തൊഴിലവസരങ്ങളും ഒരു പരിഹാരമാകാം. എന്നാൽ ഈ പോരാട്ടം തുടങ്ങുന്നത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്വത്തിൽ നിന്നാണ്.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.